ഹായ് മക്കളെ, വളരെ മനോഹരമായ ഒരു സ്ഥലം കേട്ടോ. അതൊക്കെ പാലം, അതാ മല, അതാ തോട്, ചെറിയ തോട്, ഇതെന്താ കൈത്തോട് പോലെയുള്ള ഭാഗം അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞങ്ങളിവിടെ എന്താണെന്നറിയോ, ഞങ്ങളിവിടെ ഡോർമേറ്ററി നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇക്കത് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് ചോദിക്കാനും വേണ്ടിയിട്ട്. ഇതവിടെയാണ്. ഞങ്ങൾ നോക്കിയിടത്തൊക്കെ 1000 രൂപ 1000 രൂപ എന്നാണ് പറയുന്നത് കേട്ടോ. അവിടെ അതാ ഒരു ആന നിൽക്കണ കണ്ടില്ലേ, ജീവനില്ലാത്ത ആനാണെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാണ്ട് കയറിയിട്ടുണ്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ചർച്ചാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം. ഒക്കെ റേറ്റ് നോക്കാനും വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ ഒന്നും കണ്ണ് അടച്ചിട്ടില്ല, ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. എങ്ങനെ അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇരുന്നു, ഭയങ്കര കൊതുകടി എറണാകുളത്ത്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം പിന്നെ റെസ്റ്റ് എടുത്ത് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഉണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോന്നു. അങ്ങനെ മെല്ലെ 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 ഓടിച്ചു വന്നു. ഇപ്പോൾ സമയം ഒരു 8 9 മണിയൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഒന്ന് കണ്ണടച്ചിട്ട് പോവാലോ വെച്ചിട്ടാണ്. അപ്പോൾ ഇക്കക്ക് ഡ്രൈവിങ് ചെയ്യണ്ടല്ലോ, അപ്പോൾ അത് കാരണം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നോക്കട്ടെ എന്താ പാട് നോക്കാം. എവിടെയും പറ്റിയിട്ടില്ലെങ്കിൽ നല്ല റേറ്റ് പറയണേ. 2-3 സ്ഥലത്ത് നോക്കിയതിൽ അക്ക 1000 രൂപ 1000 രൂപ പറഞ്ഞു. കുറച്ച് സമയത്തിന് ഒന്ന് കുളിക്കാനോ ഒന്ന് റെസ്റ്റ് എടുക്കാനോ വേണ്ടിയിട്ട് ചോദിച്ചാണ്. അതിനാ പറയുന്നത്. പിന്നെ ഒന്ന് കണ്ണൊന്ന് പൂട്ടണം. 2-3 മണിക്കൂർ ചോദിച്ചു, അപ്പോൾ കിട്ടുന്നില്ല. നോക്കട്ടെ എന്താ പാടുന്ന്. അപ്പം മക്കളെ ഞങ്ങളിതാ അവിടുന്ന് ഇറങ്ങി അല്ലെ ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. വിശന്നിട്ടോ ഒന്ന് ഇറങ്ങി എണീറ്റപ്പോൾ. അപ്പോൾ സിമ്പിളായിട്ടൊരു ചായയും കടിയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഫോമാക്കണേ, ഉറക്കം ഫോമാക്കല് ആരാ വിചാരം നോക്ക്.
എന്ത് ഫോമാക്കല്? ഉറക്കത്തുനിന്ന് എണീറ്റിട്ട് മുടിയൊക്കെ പ്രാന്തന്മാരെ പോലെ ഉണ്ട്. അതൊന്നങ്ങോട്ട് സെറ്റ് ആക്കുക, അത്രേ ഉള്ളൂ.
കേട്ടാ. ആ പെപ്സ് വന്നു. അതാ പെപ്സ്. ആ ചായ നല്ല സ്ട്രോങ് എടുത്തോളൂ.
ആ രണ്ട് ചായ എടുത്തു. അതിലേ നല്ല സ്ട്രോങ് ആയിക്കോട്ടെ, ഒന്നിൽ കുറച്ച് മധുരം കുറച്ച്.
സുന്ദരൻ ശുക്കൂർ എൻ്റെ മാപ്പിള.
കൂടെ
ഏയ് സുന്ദരനല്ല എൻ്റെ മാപ്പിള, അല്ല പിന്നെ ആ ആണെന്ന് കണ്ടാ.
ഇതെന്തിനാ ഇജ്ജ് അവരോട് ചോദിക്കണത്? സത്യം തന്നെയല്ലേ?
അപ്പൊ എൻ്റെ അഹങ്കാരം നോക്കിയ മക്കളെ, അഹങ്കാരം കണ്ടാ.
അഹങ്കാരം, നമ്മൾ അഹങ്കാരം,
അപ്പോ എന്താ
നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണതിനുള്ള അഹങ്കാരം നമുക്ക് ഉണ്ടാകുമല്ലോ.
എനിക്കൊട്ടും അഹങ്കാരമില്ല കേട്ടാ. പിന്നെ എന്തൊക്കെ വിളിച്ച് എന്തെന്ന് തന്നെ പറഞ്ഞേ, ആരാന്ന് പറഞ്ഞേ? മീനാക്ഷി, മീനാക്ഷി ശേഷാദ്രി. അതൊക്കെ തള്ളൊക്കെ അസൂയ കൊണ്ട് പറയുന്നല്ലേ. ആരാണ് ഞാനെന്ന് പറഞ്ഞേ?
അത് പ്രീതി സിന്റ.
പ്രീതി നിങ്ങളെ പറഞ്ഞല്ലേ അവര് പറയണത്. നല്ല രസമുണ്ടല്ലോ അവിടെയൊക്കെ കാണാൻ. ജസ്റ്റ്
അടിപൊളി, നല്ല അടിപൊളി ഒരു പാലുണ്ട്. പാലം എടുത്തുക്കണ നേരത്തെ എടുത്തുക്കണ.
ആ അടുത്ത് ആ നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടോ മക്കളത്. അപ്പൊ ഇതാ താഴത്തേക്കൊരു നോട്ടം, ഒരു എത്തി നോട്ടം നോക്കാൻ പോവണേ. ആ ഇതെന്തൊക്കെ പയറാ?
ടോപ്പിലെത്തിയിട്ടൊന്നുമില്ല. ഞങ്ങള് റോപ്പ് വേ പോണോക്കെ
അയ്വാ, അതെന്നിട്ടാ?
കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അവിടുന്ന് റിട്ടേൺ പോകും.
ആ ഇത് ഇത് ഇതാണല്ലേ, ഗെയിമാണല്ലേ? ആ അവിടുന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യാനുള്ളല്ലേ, എളുപ്പം കഴിയും.
ഇത് ഇതിന്റെ മിഡിലെത്തിയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ ടോപ്പിലെത്തിയില്ല. സ്റ്റാർട്ടിങ് ഒന്നും ഇങ്ങനെ ഇതായിട്ടുള്ളൂ. പക്ഷെ അതിപ്പോ തന്നെ കാണാൻ ഇങ്ങനെ കയറി വരുമ്പേ കാണാൻ നല്ല ഭംഗിയുള്ളത് കണ്ടപ്പോൾ ഞങ്ങളൊന്നും അങ്ങോട്ട് സൈഡാക്കിയാണ്.
ആ എന്ത് മനോഹരമായ കാഴ്ചകളാണല്ലേ. അതെ.
അപ്പൊ അത് നിങ്ങൾക്കൊന്നും കൂടി അങ്ങോട്ട് എത്തിച്ചു തരിക എന്നുള്ള ഉദ്ദേശമുള്ളൂ. കണ്ടോ, നല്ല അത് മലകളുണ്ട്, ഇങ്ങനെ കാണുന്നുണ്ട്.
ആ അപ്പൊ ഇത് പയറാണ്, ഇത് വാളാരങ്ങയാണ്. വാളാരങ്ങയൊക്കെ ചിക്കി കൊടുത്തിട്ടാ. അപ്പൊ മക്കളെ വാ,
ഞങ്ങൾ ഫുള്ള്
അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടില്ലേ? ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
മുഖംമൂടികളുടെ സീസണാണ് പറഞ്ഞത്.
നമ്മളിത് ഇത്രയും ഹൈറ്റിലേക്ക് എത്തിട്ടോ, താഴെ ഇത്രയും ഹൈറ്റിലേക്ക് എത്തി. ഇനിയുണ്ട് ഒത്തിരി ഹൈറ്റിൽ പോകാനല്ലേ? ഉണ്ടല്ലേ?
ആണ്ടേ, ഇതേ മിഡിലെത്തിയിട്ടല്ലേ ഉള്ളൂ
ആ ഇതിലെത്തിട്ടോ. അതല്ലേ അതല്ലേ.
സാധനം.
ഹലോ മുത്തുമണികളെ, അപ്പൊ ദാ എവിടുത്തെ കാഴ്ച നോക്കാണി, എത്ര ഭംഗിയുണ്ട് നോക്കാണി. ഹായ് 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 ഹായ്. ഞങ്ങൾ മുകളിൽ ഇപ്പൊ ഒരു വിധല്ലേ നമ്മളെത്താനായില്ലേ, അവിടെ നിന്നിട്ടാണ് ഇത് കേട്ടാ.
12 കിലോമീറ്റർ.
12 കിലോമീറ്റർ മാത്രം ബാക്കി. ഇതിൻ്റെ എന്താണ് കരടിപ്പാറല്ലേ സ്ഥലം? കരടിപ്പാറ വന്നിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടാ.
ഇത് എവിടെയാണ് ഏട്ടാ?
கரடிப்பாறை கரடி
കറി കറി
കരടിപ്പാറ അല്ലേ?
மூணாம் கரடிப்பாறை
ആ
ആ,
கரடிப்பாறை அந்த பக்கத்தில் கரடி நீப்பள்ளி
ആ ആ ആ ആ ആ
അതെന്താണ് ആ പേര് വരാൻ എന്താ കാരണം? ഇവിടെ അങ്ങനെ കരടി ഇറങ്ങുന്നതാണോ?
இல்லை இருக்கலாம்.
അങ്ങനെയൊന്നുമില്ല അല്ലേ?
നിങ്ങളെ വീട് ഇവിടെ അടുത്തന്നെ?
അല്ല, അവർ മധുരയിലോ തോന്നണല്ലേ?
இல்லை, நமக்கு வீடு பள்ளிவாசல்
പള്ളിവാസല്ലേ അങ്ങോട്ടല്ലേ, ആ സൈഡൊക്കെ?
പള്ളിവാസൽ. ആ ആ ആ ആ ആ ആ ശരി. ആ അതവിടെ പഞ്ചായത്ത് ഉണ്ടല്ലോ, പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ഇതാ. ആ ആ ആ ആ എൻ്റെ അമ്മോ, അത്രയും താഴത്തുനിന്നാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. പൊന്നു മക്കളെ, എന്താ രസം ഇവിടുത്തെ ഈ ഭാഗത്താ മല. അത് ആ കാണുന്ന മേഘാണോ കാണുന്നത്?
ആ
ആ വെള്ള, അയ്യോ ആ പാറ അതൊക്കെ കാണുമ്പോ നമ്മൾ വിചാരിക്കും അവിടെ ആരോ തീയിട്ടിട്ട് പുക വരുന്നു. അത്രയും ഹൈറ്റിലാണ് ആ വൈറ്റ്.
மேபி இருக்கலாம் இருக்கலாம்.
ആ
மேபி சம்டைம் சம்படி தீ வச்சிருக்கலாம்
ആ ആ കാടിനെ കാടിന്.
ആ ആ ആ ആ ആ
ആ ശരി.
காடு.
ഓക്കെ.
തീ പിടിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ആ ആ ആ ആ ആ അല്ല അല്ല
அது மற்ற மேகம் இல்லை,
മേഘല്ലല്ലോ അല്ലേ?
അല്ല അല്ല.
இல்லை.
ആ,
ആ ആ ആ ശരിയാണ്, അതിപ്പോ കലർന്നു പോയല്ലോ.
ഓക്കെ.
மேடம் மேடம் மேகம் வந்து இப்படி இருக்க நமக்கு
ആ ഏ
തിരൂര്.
இது மூணாறுலேருந்து நமக்கு உடுமலை, அது தமிழ்நாடு.
ഏത്?
இது வழி போனால் உடுமலை, உடுமலை ரோட்டில் சின்னார் வரைக்கும் நமக்கு, சின்னார் வரைக்கும் நமக்கு கேரளா பார்டரு.
ആ ആ
சின்னார் கழிஞ்சிச்சுன்னா தமிழ்நாடு பார்டரு.
Welcome to Valliyur.
ആ
இந்த வழி போனால் மாட்டுப்பட்டி வழி போச்சுன்னா நமக்கு ஊட்டி, கொடைக்கானல், அந்த கொடைக்கானல் மாட்டுப்பட்டி ரோட்டு.
ആ அந்த റോട്ടിൽ പോകണം. മാട്ടുപെട്ടി റോട്ടിലാണ്.
ഇതൊരു വീടാ ഇത്?
இல்லை, ஒரு ஹோட்டலு.
ആഹാ,
അതിൻ്റെ സാപ്പാട് എടുക്കാം.
இப்போ இல்லை, இப்போ இல்லை,
ഇപ്പല്ല.
ഇപ്പല്ല ഊട്ടി
இப்போ பூட்டியாச்சு. உங்களுக்கு வேணுமா மேகி வேணுமா பிரெட் ஆம்லெட் வேணுமா? அந்த கடை அது பிரெட்
അല്ല.
എങ്കെ?
ஆம்லெட் இந்த இருக்குது நம்ம கடை.
നാടൻ ഫുഡ് എവിടെ നിന്ന് കിട്ടും?
ஃபுட்டு இல்லை, ஃபுட் இல்லை, ஃபுட் இல்லை, இல்லை இல்லை
അവിടെ മുകളിലൊക്കെ ഉണ്ടാവും.
അല്ലാണ്ടാ നമുക്ക് നാടൻ അങ്ങോട്ടൊന്നും ഫുഡില്ല.
അങ്ങോട്ട് പോകുന്നില്ലേ? ചോറൊന്നില്ലേ?
ஃபுட்டெல்லாம் போகிற வந்தால் நீங்கள் மூணாறு தான்.
ആ, മൂന്നാറിലുണ്ടാവും.
മൂന്നാറിലുണ്ടാവും.
ஒரு லைட்டாக ஒரு பிரெட் ஆம்லெட் சாப்பிட்லாம், ஒரு மேகி
ഉം,
വേണ്ട.
சாப்பிட்லாம், ஒரு டீ காஃபி சாப்பிட்லாம்.
ഉം, ഉം.
ആ ആ ആ ആ ഞങ്ങൾ അവിടെ നിന്ന് സാപ്പിട്ടെ.
കീഴെ ആ
பிரெட் ஆம்லெட் போடலாம், பிரெட் ஆம்லெட்.
നമ്മള് സ്നാക്സ് കഴിച്ചു.
കീഴേന്ന് സാപ്പിട്ടാ ചേട്ടാ.
சரி, ரெண்டு இளநீ எடுக்கிட்டேன்.
ആ കുടിച്ചിട്ടാ വന്നേ. ഇപ്പൊ താഴേന്ന് കുടിച്ചു, സ്നാക്സ് കഴിച്ചു, പപ്സ് കഴിച്ചു.
ஓகே.
അപ്പൊ പിന്നെ ഇനിയിപ്പോ ഫുഡ് കഴിക്കണം എന്നുള്ളത്. അപ്പൊ പിന്നെ ഇവിടെ എവിടെയെങ്കിലും കുടുംബശ്രീ വനിതാ ഹോട്ടൽ ഉണ്ടെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു.
ஃபுட்டு ஃபுட்டு இல்லை இல்லை, மேலே பள்ளிவாசல் மேலே ஒரு 2-3 கிலோமீட்டர் கழிச்சு போனால் அங்கே ஒரு
ആ
അണ്ണാ, മൂന്നാർക്ക് എത്ര കിലോമീറ്റർ இருக்கு?
மூணாறு ஏகதேசம் ஒரு 10 கிலோமீட்டர் வரும்.
10 കിലോമീറ്റർ இருக்கு. ഓക്കെ.
ഈ ഓറഞ്ച് തോട്ടം ഫാമൊക്കെ ഉണ്ടാവും ഇവിടെ?
இல்லை இல்லை, ஆரஞ்சு நேரத்தே டீ பிளான்டேஷனுக்குள்ளே ஒரு ஆரஞ்சு இருந்தது.
ഫാമൊന്നും. ആ
அது ஒவ்வொரு சீசனில்.
അല്ലാതെ ഇങ്ങനെ പോകുന്ന വഴി
இல்லை இல்லை, ஆரஞ்சு ஃபார்ம் தேயிலை தோட்டம் ஃபுல்லாக தேயிலை தோட்டம், டீ பிளான்டேஷன்.
ആകെ തേയിലത്തോട്ടം, കാപ്പി തേയില.
நோ காஃபி,
ഓ
காப்பி ஏலம்.
ആ.
ഇതാണ് മക്കളെ നമ്മുടെ തോട്ടം.
ഇതാണ് ഞങ്ങൾ വാങ്ങാൻ പോകുന്ന തോട്ടം. ഇത് എൻ്റെ പേരിൽ എൻ്റെ ഭർത്താവ് എഴുതി തരാൻ പോകുന്നു. നിങ്ങളിൽ ആർക്കൊക്കെ എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കുക. മറ്റേ ഭാര്യയ്ക്ക് വേറൊരു തോട്ടം കൊടുക്കുന്നതായിരിക്കും.
അതുപോലെ അത് നോക്കാനാണ് ഈ പോണത്.
ആ, അപ്പൊ ആ തോട്ടം കൂടി ഞങ്ങൾ നോക്കിയിട്ടായിരിക്കും എനിക്ക് ഈ തോട്ടം വേണോ അവൾക്ക് ആ തോട്ടം വേണോ തരാം. ഇതിനിടയിൽ കൂടെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് ഓരോ വണ്ടികൾ വേണോന്നൊക്കെ ചിന്തിക്കാട്ടോ. അപ്പൊ അതുകൊണ്ട് പുന്നാര മക്കളെ, നിങ്ങളാ നെഗറ്റീവ് കമന്റൊക്കെ ഒന്ന് നിർത്തിയിട്ടേ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ചൊന്നുണ്ട് കണ്ടാല്.
റംസാനൊക്കെ അല്ലേ വരും, റംസാനൊക്കെ അല്ലേ വരും.
ആ, റമദാനൊക്കെയാണ് വരുന്നത്. ഭർത്താവ് ഭാര്യന്റെ കാര്യം അങ്ങോട്ട് നോക്കിക്കോളും, ഭാര്യ ഭർത്താവിന്റെ കാര്യം നോക്കിക്കോളും. അത് പേഴ്സണലായിട്ട് അവിടെ വിട്ടാല്. എന്നിട്ട് എന്തായിട്ടെന്നറിയോ, വീഡിയോയിൽ ഇങ്ങനെ വരുന്നേക്കാണ്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ആസ്വദിക്കുക ട്ടാ.
കേട്ടോ,
ഓക്കെ മണിമുത്തുകളെ, മുത്തുമണികളെ, എന്തോ ഒരഴകാ ഇതൊക്കെ ഒന്ന് കണ്ടോക്കണേ.
നിങ്ങളതിനൊക്കെ നോക്കി നോക്കിയാ എന്തൊരു പേരുള്ള സ്ഥലം.
ഓ, ഇതൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ ഇത് പിടിക്കുമ്പോ എനിക്കൊരു പാട്ടൊക്കെ ഓർമ്മ വരുന്നുണ്ട്. എന്താ പാട്ട്?
പാടിക്കോ, പാട്ടുണ്ടെങ്കിൽ പാടിക്കോളി പാട്ട്.
ആയിവാ, hi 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 hi.
ഇത് പാട്ടുണ്ടെങ്കിൽ ഞാൻ പാടിട്ടോ.
നിങ്ങൾ പാടി, പാടുന്നതിന് ഒരു കുഴപ്പമില്ല. നമ്മളെ പ്രേക്ഷകർക്ക്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പാട്ടൊക്കെ ഭയങ്കര.
ഞാന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു താല്പര്യം ഉള്ളതുകൊണ്ട് ഞാൻ പാടുന്നില്ല.
ആ, അല്ലേ, അങ്ങനെ പറയാം. ഇതിന്റെ മുകളിൽ കാണുന്ന ഈ പുക അല്ല, ഈ വെള്ളതാ കാണണേ ഈ മലന്റെ മുകളിലുള്ള അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കണം.
അല്ല, അത് ഫുള്ള് തീ കിട്ടുന്നതല്ല കേട്ടോ.
അത് അവിടെ അപ്പുറത്ത് ആരോ തീ ഇടുന്നുണ്ട്, അതിന്റെ അട്ടാ മേഘം എന്ന് പറയുന്നതാണ്. മേഘം പറക്കത് മിന്നലടിക്കത് എന്ന് പാട്ടില്ലേ? ആ, അതാണ്. ഒരു വയലറ്റ് പുഷ്പം ഉണ്ട് ട്ടാ. ആ പുഷ്പം, ഈ ഒരു വെള്ള പുഷ്പം, ആ മലകളും ഇതേക്കോ ഇതേക്കോ ദേ.
ഇതാ ഏ ദേക്കോ, ഇധർ ദേക്കോ.
ആഹാ, അപ്പഴേ ആ യുവ ഇത് കണ്ട പുഷ്പം, ഇതിന്മേലെ ഒരു ഇല പോലും ബാക്കി നെയ്യേ.
അച്ഛേ,
ആ വയലറ്റ് കൊന്ന കൊന്ന കൊന്ന.
വയലറ്റ് കൊന്ന, കൊന്നപ്പൂ വയലറ്റ്.
ആരെ കൊന്ന്?
പാറകൾ നോക്കുക, വിളകുക. ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടാ.
എന്തേ?
എനിക്ക് വെയിലടിച്ചിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല.
ഞാൻ വിചാരിച്ചത് കറുത്ത കണ്ണട വെച്ചിട്ടാണെന്ന്.
ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. അല്ല, ഈ കണ്ണാട ഇക്ക വാങ്ങി തന്നതാട്ടാ ഇപ്പൊ. അപ്പൊ എന്താ പറയാ, ഇതിന് അമേരിക്കന് ഡോളർ കൊടുത്ത് വാങ്ങിയതാ. ചുമ്മാ പറയൊന്നല്ല. എന്ത് രസമുണ്ട് മലകളൊക്കെ കാണാൻ. അയ്യോ വച്ച എന്റെ മുച്ചി, എന്റെ മുച്ചി. ഇവിടെ ഫോട്ടോ എടുക്കണോ? Photo photo photos. Yes, ഭയങ്കര രസമല്ലേ?
എന്താ രസം! ഞാൻ വണ്ടി ബൈക്ക് ഒതുക്കട്ടെ.
ഇതാണ്.
ഇവിടെ ഒതുക്കി കഴിഞ്ഞാൽ അവരെ
ഇവിടുന്ന് കേറാൻ പറ്റില്ലക്കാ, അങ്ങോട്ട് കേറാൻ പറ്റില്ല തേയിലത്തോട്ടത്തില്.
അതിലെ കയറാലോ.
ആ, ഇതിനല്ല നമ്മൾ വന്നിക്കണ്. ഇതാണ് 3 6 3 6 ലൈനാ 3 6 എന്ന് പറഞ്ഞേ. ഇത് കണ്ടാ?
ആര്?
എന്ത്?
ഇപ്പൊ മൂന്നാ.